നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര്, അത് നേരത്തെ ഉണ്ടായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഹ്, നടത്തിയ പരിശ്രമങ്ങൾ, അതായത് സർവകലാശാല അഴിമതി മുക്തമാക്കുക, അല്ലെങ്കിൽ സർക്കാരുമായി എന്നും ഏ- ഏറ്റുമുട്ടുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് സർവകലാശാലകൾ തന്നെയായിരുന്നു. പക്ഷേ പുതിയ ഗവർണർ വന്നതിന് ശേഷം അത് മറ്റൊരു വിധത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പ്രധാനമായും ആർ എസ് എസിന്റെ ചിഹ്നങ്ങൾ അല്ലെങ്കിൽ ദേശീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇപ്പോൾ സർക്കാരും ആ, ഗവർണറും ഏറ്റുമുട്ടുന്നത്. നേരത്തെ നമുക്കറിയാം, ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തുന്നത് ഔദ്യോഗിക ചടങ്ങാക്കി മാറ്റിക്കൊണ്ട് അത്തരത്തിൽ ഒരു ആ, കാര്യപരിപാടിയിലേക്ക് ആ, ഗവർണർ മന്ത്രിയെ ക്ഷണിക്കുന്നു. പി പ്രസാദ് പിന്നീട് ഈ പരിപാടിയിൽ നിന്നും മാറി നിൽക്കുന്നു. അത്തരം ചടങ്ങുകൾ പാടില്ല എന്ന് സർക്കാർ തീരുമാനമെടുക്കുന്നു. ഇപ്പോഴിതാ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും രാജ്ഭവനിലെ ഇത്തരത്തിലൊരു പരിപാടിയിൽ നിന്നും അവിടെ എത്തി പിന്നീട് സംസാരിച്ച് അധ്യക്ഷനായി വഹിക്കേണ്ട അല്ലെങ്കിൽ അധ്യക്ഷ പ്രസംഗം നടത്തേണ്ട മന്ത്രി ഈ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്. അതായത് അവിടെയും ഈ ഭാരതാംബ തന്നെയാണ് സർക്കാരിനെ അല്ലെങ്കിൽ മന്ത്രിക്ക് കെണിയായി മാറിയത്, അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ ഭാഗമാക്കി മാറ്റിയത് എന്ന് തന്നെയാണ് ശ്രദ്ധേയം. ഭാരതാംബയുടെ ചിത്രം അവിടെയും ആ, വെച്ചിരുന്നു. ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെ തുടർന്നാണ് ശിവൻകുട്ടി ഇപ്പോൾ ഗവർണറെ ആ, അല്ലെങ്കിൽ ഗവർണറുടെ ഈ പരിപാടിയിൽ നിന്നും പുറത്തേക്ക് വന്നിരിക്കുന്നത്. മാത്രമല്ല, മാധ്യമങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് അദ്ദേഹം നൽകിയത്. ഇതിൽ മറ്റൊരു രാഷ്ട്രീയം കാണുന്നത്, കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ സി പി എമ്മും ആർ എസ് എസുമായി മുമ്പ് സഹകരിച്ചിട്ടുണ്ട് എന്ന വാർത്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയിരുന്നു. അത് പിന്നീട് വലിയ വാർത്തയാവുകയും എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ന് പറയുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, പോളിംഗ് അവിടെ തുടരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ആർ എസ് എസിനെ ശക്തമായി എതിർക്കുന്നത് ഞങ്ങളാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ നിലപാടുകൾക്കെതിരെ, ഗവർണർക്കെതിരെ ശക്തമായ നിലപാട് ഞാൻ എടുത്തു എന്ന തരത്തിൽ വി ശിവൻകുട്ടി ഇത്തരത്തിൽ നിലപാട് എടുത്തത് എന്നതാ എന്നതിലേക്കും ഇപ്പോൾ ആ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണോ ഇത്തരത്തിലൊരു നാടകം സംഘടിപ്പിച്ചത്, അല്ലെങ്കിൽ നാടകം കളിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി വന്നത് എന്നും ഇപ്പോൾ രാഷ്ട്രീയ വിമർശനം ഉയരുന്നുണ്ട്. എന്തായാലും ആത്മാർത്ഥമായി ആർ എസ് എസിനെ എതിർക്കുന്ന തരത്തിലാണ് ഞങ്ങളുടെ നിലപാട് എന്ന് പറയുമ്പോൾ പോലും ഇത്തരത്തിൽ മുമ്പുണ്ടായിരുന്ന പല ബന്ധവും എം വി ഗോവിന്ദനടക്കം പറയുമ്പോൾ R S S C P M ബന്ധം സംശയിക്കേണ്ടിയിരിക്കുന്ന രീതിയിലേക്ക് മാറുമ്പോൾ അവിടെ ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതും ശ്രദ്ധേയമാണ്. ഇതെല്ലാം തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലാണ് ഉണ്ടാവുന്നത് എന്നതും കൗതുകകരമാണ്.